ഇടുക്കിയിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന പഞ്ചായത്താണ് അതിർത്തി പഞ്ചായത്തായ കരുണാപുരം. ഒറ്റയ്ക്ക് ഭരണം പിടിക്കുവാനുള്ള ഓട്ടത്തിലാണ് യു ഡി എഫും എൽ ഡി എഫും. കൂടുതൽ വാർഡുകളിൽ കരുത്തു തെളിയിക്കാനാകുമെന്നാണ് എൻ ഡി എയുടെ പ്രതീക്ഷ. രാഷ്ട്രീയ പോർവിളികളുടെ അഞ്ചു വർഷങ്ങളാണ് കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞു പോയത്. രണ്ട് അവിശ്വാസങ്ങളും കൂറുമാറ്റവും രണ്ട് മുന്നണികളുടേതുമായി മൂന്ന് പ്രസിഡന്റുമാരും ഈ കാലയളവിൽ പഞ്ചായത്തിലുണ്ടായി. ഇടതിന്റെ ഉരുക്കുകോട്ടയായിരുന്ന കരുണാപുരത്തെ മുപ്പത്തിരണ്ട് വർഷത്തെ ഇടത് ചരിത്രം യു ഡി എഫ് അവസാനിപ്പിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. തുടർന്ന് പത്തു വർഷം കരുണാപുരം വലതുചേരിയിൽ നിന്നു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിനേഴ് വാർഡുകളിൽ എട്ട് വീതം നേടി യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പം എത്തി. ബി ഡി ജെ എസിലൂടെ ഒരു വാർഡ് നേടി എൻ ഡി എ നിർണായക സാന്നിധ്യവുമായി. ആദ്യം ബി ഡി ജെ എസ് സംഘം ആരെയും പിന്തുണയ്ക്കാതെ വന്നതോടെ നറുക്കെടുപ്പിലൂടെ ഭരണം എൽ ഡി എഫിലെത്തി. സി പി എമ്മിലെ വിൻസി വാവച്ചൻ പ്രസിഡന്റായി. ആറുമാസത്തിന് ശേഷം പഞ്ചായത്ത് ആദ്യ അവിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചു. ബി ഡി ജെ എസ് സ്വതന്ത്രൻ ബി ആർ ബിനുവിന്റെ പിന്തുണയോടെ യു ഡി എഫ് ഭരണം പിടിച്ചെടുക്കുകയും മിനി പ്രിൻസ് പ്രസിഡന്റാവുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ എൽ ഡി എഫ് അവിശ്വാസം അവതരിപ്പിച്ചെങ്കിലും ഭരണപക്ഷം വിട്ടുനിന്നതോടെ പാസ്സായില്ല. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എൽ ഡി എഫ് അവിശ്വാസം അവതരിപ്പിച്ചു. ഇത്തവണ കോൺഗ്രസ് അംഗമായ ശോഭന ഗോപിനാഥിന്റെ പിന്തുണയോടെ എൽ ഡി എഫ് ഭരണം പിടിച്ചു. ശോഭനാമ്മ പ്രസിഡന്റുമായി. ശോഭനാമ്മ വിൽപ്പ് ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതോടെ കഴിഞ്ഞ ഒക്ടോബറിൽ ഇവരെ അയോഗ്യയാക്കി. ഇതോടെ പ്രസിഡന്റ് സ്ഥാനം വീണ്ടും ആദ്യ പ്രസിഡന്റായ വിൻസി വാവച്ചനിലെത്തി. ഇത്തവണ ചുവപ്പ് കോട്ടയായിരുന്ന കരുണാപുരം ഒറ്റയ്ക്ക് ഭരിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്.
അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേന് എന്നാണേലും നമ്മൾ എട്ടേൽ എട്ടേൽ അങ്ങനെയാണ് നിന്നത്. എങ്കിലും നമുക്ക് ഭൂരിപക്ഷത്തോടു കൂടി ഒറ്റ ഈ ഒരു അഞ്ച് വർഷം ഒരു ഭരണസമിതി തന്നെ എൽ ഡി എഫ് ഭരിക്കാനുള്ള എല്ലാ നടപടികളും നമുക്ക് ഉണ്ട്. അങ്ങനെ തന്നെയാണ്.
പഞ്ചായത്തിലെ പല വികസന പദ്ധതികളും എൽ ഡി എഫ് അട്ടിമറിച്ചെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. കഴിഞ്ഞ തവണ നഷ്ടമായ ഭൂരിപക്ഷം ഇത്തവണ ഒറ്റയ്ക്ക് സ്വന്തമാക്കാനാവുമെന്നും യു ഡി എഫ് ക്യാമ്പ് കരുതുന്നു.
അടുത്ത പ്രതീക്ഷ തീർച്ചയായും ജനങ്ങൾ യു ഡി എഫിനൊപ്പമാണെന്നുള്ളതാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. ഇതുപോലെ അഴിമതി കാണിച്ച കുതിര കച്ചവടത്തിലൂടെ യഥാർത്ഥ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ആളിനെ വിലയ്ക്ക് കൊടുത്ത് വാങ്ങി ഭരണ ഭരണം പിടിക്കുകയൊക്കെ ചെയ്തു. അഴിമതിക്ക് വേണ്ടി മാത്രമാണ് ഇതെല്ലാം ചെയ്തത്.
ഇടതിന്റെ സിറ്റിംഗ് വാർഡ് ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുത്താണ് കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് നിർണായക ഘടകമായത്. ഇത്തവണ കൂടുതൽ വാർഡുകളിൽ നേട്ടം കൊയ്യാമെന്നാണ് എൻ ഡി എയുടെ പ്രതീക്ഷ.
തെരഞ്ഞെടുപ്പിലേക്ക് എത്തി നിൽക്കുന്നൊരു അവസരമാണിത്. പ്രത്യേകിച്ച് കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഈ പ്രാവശ്യം എൻ ഡി എയുടെ മുന്നണി ഒരു വലിയ ശക്തിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇരു മുന്നണികളും, പ്രത്യേകിച്ച് യു ഡി എഫും എൽ ഡി എഫും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ കാട്ടിക്കൂട്ടിയ പ്രവർത്തനങ്ങൾക്ക് സാധാരണപ്പെട്ട ജനവിഭാഗങ്ങൾ കൃത്യമായി മറുപടി നൽകും. പ്രത്യേകിച്ച് നമുക്കറിയാം.
അതിർത്തി ഗ്രാമപഞ്ചായത്തായ കരുണാപുരത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ജനങ്ങളിൽ വലിയ തോതിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയെയും കമ്പംമെട്ട് ശബരിമല ഇടത്താവളത്തെയും കോർത്തിണക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടപ്പിലാക്കണമെന്നതാണ് നാട്ടുകാരുടെ അടക്കം ആവശ്യം. Cityvision, Nedumkandam.